Hi friends, Vidya from Mithram collection. Mithram കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ കുർത്തി മെറ്റീരിയൽസിന്റെ കളക്ഷൻസ് ആട്ടോ. അതായത് അമേരിക്കൻ ക്രേപ്പിൽ വരുന്ന പ്രിന്റഡ് കുർത്തി മെറ്റീരിയൽസിന്റെ കളക്ഷൻസ് ആണ്. അടിപൊളി മെറ്റീരിയൽസ് ആണ്. നമുക്ക് ഏത് ഐറ്റംസും സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല കളർഫുള്ളായിട്ടുള്ള കളക്ഷൻസ് ആട്ടോ. അപ്പം നമുക്ക് വേഗം വേഗം കാണാം. ഫസ്റ്റ് വൺ വരുന്നത് നല്ലൊരു വൈറ്റിൽ ബ്ലാക്ക് പ്രിന്റ് വരുന്ന കേട്ടോ. ഇതാ നോക്കിയേ, ഇതേപോലാണ് വരുന്നത്. പ്യുവർ വൈറ്റ് ആണ്. പ്യുവർ വൈറ്റിനകത്ത് ബ്ലാക്ക് ഫ്ലവേഴ്സിന്റെ പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇങ്ങനെയാണ് ഇതിന്റെ ക്ലോസർ വരുന്നത്. നമുക്ക് കുർത്തിയൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ അടിപൊളിയായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ കുട്ടികൾക്ക് സ്കേർട്ട്, ഫ്രോക്ക് എന്ന് വേണ്ട, നമുക്ക് കുറച്ച് ഐഡിയ ഉണ്ടെങ്കിൽ നമുക്ക് ഏത് ഐറ്റം വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്തെടുക്കാം. പെർ മീറ്ററിന് അറുപത് രൂപ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല അടിപൊളി ഒരു ലാവൻഡർ കളറാട്ടോ. ഇതാ ഇതേപോലെയാണ് വരുന്നത്. ലാവൻഡറിനകത്ത് സ്കൈ ബ്ലൂവും വൈറ്റും കൂടിയൊക്കെ വരുന്ന നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സിന്റെ പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. ഫോർട്ടി ഫോർ വിഡ്ത്ത് വരുന്നുണ്ട് കേട്ടോ ഈ മെറ്റീരിയൽസിനെ. നമുക്ക് അടിപൊളിയായിട്ട് കുർത്തി സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അമ്പർല കട്ട് കുർത്തിയോ ഫുൾ സ്ലീവ് കുർത്തിയോ സ്ലിറ്റഡോ എന്ന് വേണ്ട, എന്ത് ഐറ്റം വേണമെങ്കിലും അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്യാം. അതുപോലെ കുഞ്ഞുങ്ങൾക്ക് മീഡിയം ടോപ്പോ അല്ലെന്നുണ്ടെങ്കിൽ ഫ്രോക്കോ എന്ത് വേണമെങ്കിലും നമുക്ക് കുറച്ച് ഐഡിയ ഉണ്ടെങ്കിൽ നമുക്കിതിന് അടിപൊളി വെറൈറ്റികൾ കൊണ്ടുവരാൻ പറ്റും. പെർ മീറ്ററിന് അറുപത് രൂപ മാത്രമേ വരുന്നുള്ളൂ. നമുക്ക് നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളർ എന്ന് വരുമ്പോൾ നല്ലൊരു ഡാർക്ക് ബ്ലാക്ക് ആട്ടോ വരുന്നത്. നല്ലൊരു കരിങ്കറുപ്പെന്നൊക്കെ പറയുന്നത് നല്ല ഡാർക്ക് ബ്ലാക്കിനകത്ത് ഇതുപോലെ റെഡും റെഡും പിങ്കും കൂടി വരുന്ന റോസ് ഫ്ലവേഴ്സിന്റെ പ്രിന്റും അതുപോലെ തന്നെ വൈറ്റ് ഡോട്ടും ആട്ടോ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയാട്ടോ കാണാനേ. ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കി, ഇതൊക്കെ കുർത്തിയായിട്ട് വരുമ്പോഴത്തെ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി, എന്ത് രസമായിരിക്കും. ഫ്രോക്ക് ടൈപ്പ് കുർത്തീസ് എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അത്രയും ചെറിയ പ്രൈസിൽ ഹോൾസെയിൽ റേറ്റിലാണ് നമ്മൾ ഈ മെറ്റീരിയൽ കൊണ്ടുവന്നിരിക്കുന്നത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു യെല്ലോ കളറാട്ടോ. ഇതാ ഇതേപോലാണ് വരുന്നത്. യെല്ലോയ്ക്കകത്ത് ദാ ഇതേപോലെയുള്ള ഫ്ലവേഴ്സിന്റെ പ്രിന്റാണ്. യെല്ലോയും വൈറ്റും അതുപോലെ തന്നെ നല്ല ഒരു ചിക്കു ഷെയ്ഡും ഒക്കെ ആയിട്ടോ ഈ ഫ്ലവേഴ്സ് വരുന്നത്. നല്ല ഭംഗിയാട്ടോ വരുന്നത്. ഇങ്ങനെയാണ്. ഭയങ്കര ഇടിവെട്ടി യെല്ലോ കളറൊന്നും അല്ല കേട്ടോ, നല്ലൊരു ലൈറ്റ് ഷെയ്ഡാണ്. നല്ലൊരു എന്താ പറയുക, നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ഷെയ്ഡാണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല അടിപൊളി ചിക്കു ഷെയ്ഡാട്ടോ. അതാ നോക്കിയേ, അതിലാ ഭംഗി നോക്കി, ആ ഒരു പ്രിന്റിന്റെ ഭംഗി നോക്കി. നമ്മൾ എന്ത് കാണിച്ച ഈ മെറ്റീരിയൽസിന്റെ എല്ലാം നല്ല തെളിച്ചമുള്ള പ്രിന്റാട്ടോ. മങ്ങിയ പ്രിന്റൊന്നുമല്ല, തെളിച്ചമുള്ള പ്രിന്റാണ്. അത് നല്ല എന്താ പറയാ അടിപൊളി കളർ കോമ്പിനേഷനിൽ വരുന്ന പ്രിന്റാട്ടോ വന്നേക്കുന്നത്. ഇതാ നോക്കാം.
നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളർ വരുന്ന നല്ലൊരു സ്കൈ ബ്ലൂ കളറാട്ടോ. അതാ നോക്കിയേ, ഇങ്ങനെയാണ് വരുന്നത്. ഓപ്പൺ ചെയ്ത് കാണിക്കാം. കഴിഞ്ഞ ദിവസം വീഡിയോയിൽ ചോദിച്ചിരുന്നു മെറ്റീരിയൽസ് കൊണ്ടുവരട്ടെ. അപ്പം മെറ്റീരിയൽസ് കൊണ്ടുവരാമെന്ന് പറഞ്ഞ് കമൻസ് ഉണ്ടായിരുന്നു. വാട്സപ്പിൽ മെസ്സേജ് ആയിട്ട് ഉണ്ടായിരുന്നു, youtube ഇൽ കമൻറ്റ് ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ഇനി മെറ്റീരിയൽസ് കൊണ്ടുവരുന്നതാണ്. നിങ്ങൾ നിങ്ങൾക്ക് ഏതൊക്കെ മെറ്റീരിയൽസ് കൊണ്ടുവരണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് ആ മെറ്റീരിയൽസ് ഒക്കെ തന്നെ ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ നമുക്ക് കൊണ്ടുവരാം. ഇത് കണ്ടോ, സ്കൈ ബ്ലൂവിനകത്ത് നല്ല ഭംഗിയുള്ള ഫ്ലവറിൻ്റെ പ്രിൻ്റ് ആട്ടോ വന്നേക്കുന്നത്. സിക്സ്റ്റി റുപ്പീസ് മാത്രമേ പെർ മീറ്ററിന് പ്രൈസ് വരുന്നുള്ളൂ. ഫോർട്ടി ഫോർ വിട്ട് വരുന്ന മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് എന്താ അത്യാവശ്യം വീതി കിട്ടുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് കുർത്തിയൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ, എന്ത് ഐറ്റവും നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ അടിപൊളിയായിരിക്കും. ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളി പ്രിന്റഡ് മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസ് ആണ് ഞാൻ കാണിച്ചത്. നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. നമ്മൾ വീഡിയോയിൽ രണ്ട് വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ജസ്റ്റ് ഒരു ഹൈ മെസ്സേജ് മാത്രം ചെയ്താൽ മതി. നിങ്ങൾക്ക് ഡൗട്ടുകളൊക്കെ ക്ലിയർ ചെയ്ത് തരും. അതായത് നിങ്ങൾക്കിപ്പോൾ ഒരു കുർത്തി സ്റ്റിച്ച് ചെയ്യാൻ എത്ര മീറ്റർ മെറ്റീരിയൽ വേണം, അങ്ങനെയൊക്കെ ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ടൈലറെ സമീപിച്ച് സമയം കളയേണ്ട, മെസ്സേജ് അയച്ച് ചോദിച്ചാൽ മതി. നിങ്ങളുടെ ഡൗട്ടുകളൊക്കെ എന്തായാലും ഞങ്ങൾ ക്ലിയർ ചെയ്ത് തരുന്നതാണ്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും വിലയേറിയ നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും കൂടെ തന്ന് സപ്പോർട്ട് ചെയ്യാം. അതുപോലെ ഗീവ് അവയുടെ കാര്യം ഞാൻ മറന്നു പോയിട്ടില്ല. നമുക്ക് ഈ സൺഡേയിൽ എന്തായാലും ഗീവ് അവയുടെ വീഡിയോ ചെയ്യാം കേട്ടോ. ഈ ടു വീക്സിലെ വിന്നേഴ്സ് ഒരുമിച്ച് നമുക്ക് ഈ സൺഡേയിൽ നമുക്ക് ചെയ്യാം. ഗീവ് അവയിൽ പങ്കെടുക്കാൻ നിങ്ങൾ ചെയ്യേണ്ടത് ഡെയിലി നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുക. ഇനി ഓൾറെഡി ഫോളോ ചെയ്തവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ഡെയിലി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയുടെ ലിങ്ക് നിങ്ങളുടെ വാട്സപ്പ് സ്റ്റാറ്റസ് ആക്കുക. ട്വൻറ്റി ഫോർ അവേഴ്സിന് ശേഷം ആ വ്യൂവേഴ്സിൻ്റെ ഭാഗം എത്ര പേര് കണ്ടു എന്ന ഭാഗം ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്ത് തരിക. ഇത്രയും ചെയ്താലും മതി, നിങ്ങൾക്ക് ഗീവ് അവേയിൽ പങ്കെടുക്കാൻ സാധിക്കും. വിന്നറാകുന്നവരെ കാത്തിരിക്കുന്ന അടിപൊളി കുർത്തീസാണ്. മാക്സിമം എല്ലാവരും പങ്കെടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി ഈവനിങ്ങിൽ കാണാം. ഈവനിങ്ങിൽ വീഡിയോ ഉണ്ടായിരിക്കുന്നതായിരിക്കും സെവൻ തേർട്ടിക്ക്. Okay, thank you.